നമസ്കാരം. പാകിസ്ഥാൻ വീണ്ടും ഒരു ആഭ്യന്തര സുരക്ഷാ പ്രതിസന്ധിയുടെ വക്കിലാണ് നിൽക്കുന്നത്. തീവ്ര വലതുപക്ഷ ഇസ്ലാമിക ഗ്രൂപ്പായ Tehreek Labbaik പാകിസ്ഥാനെ ലക്ഷ്യമിട്ട് അധികാരികൾ ആരംഭിച്ച വൻതോതിലുള്ള അടിച്ചമർത്തൽ നടപടികൾ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കിയിരിക്കുകയാണ്. ഇസ്ലാമാബാദിലേക്ക് TLP ആസൂത്രണം ചെയ്ത മാർച്ച് തടയാനായി പഞ്ചാബിലുടനീളം 170-ലധികം ആളുകളെ തടവിലാക്കുകയും പ്രധാന പാതകൾ അടച്ചുപൂട്ടുകയും ചെയ്തതോടെ മതമൗലികവാദ ശക്തികളും ഭരണകൂടവും തമ്മിലുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും പുതിയ അധ്യായമാണ് അരങ്ങേറുന്നത്. നിലവിലെ പ്രക്ഷോഭത്തിന്റെ പെട്ടെന്നുള്ള കാരണം പലസ്തീൻ ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇസ്രയേലും ഹമാസും ബന്ദികളെ കൈമാറ്റം ചെയ്യുവാൻ ഒരുങ്ങുന്ന വേളയിൽ ഇസ്രയേലിനെതിരായ പ്രതിഷേധം ശക്തിപ്പെടുത്താനാണ് TLP ശ്രമിക്കുന്നത്. തങ്ങളുടെ പ്രതിഷേധത്തിലൂടെ പാകിസ്ഥാൻ ഇസ്രയേലിനെ ഒരു കാരണവശാലും അംഗീകരിക്കരുത് എന്ന നിലപാട് അവർ ആവർത്തിച്ചുറപ്പിക്കുന്നു. ലാഹോറിന് സമീപമുള്ള മുരീദ്കയിൽ തമ്പടിച്ച TLP പ്രവർത്തകരെ തലസ്ഥാനത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ പോലീസ് വൻതോതിൽ സേനയെ വിന്യസിക്കുകയും കിടങ്ങുകൾ കുഴിക്കുകയും റൂട്ടുകൾ തടസ്സപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. പാകിസ്ഥാൻ റേഞ്ചേഴ്സിന്റെ സഹായത്തോടെയുള്ള ഈ നടപടി TLP പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം ഉൾപ്പെടെയുള്ള ബലപ്രയോഗത്തിലേക്ക് നീങ്ങാൻ അധികൃതരെ നിർബന്ധിതരാക്കി. പ്രതിഷേധക്കാർ മുരീദ്കയിൽ നിന്നും മുന്നോട്ട് നീങ്ങുവാനുള്ള രണ്ട് ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെങ്കിലും ലാഹോറിലെ ഷാഹ്ദര പ്രദേശത്ത് പോലീസ് സൗകര്യങ്ങൾക്ക് നേരെ അക്രമാസക്തമായ ആക്രമണങ്ങൾ അരങ്ങേറി. TLP പ്രവർത്തകർ പോലീസിന്റെ 18 ഔദ്യോഗിക മോട്ടോർ ബൈക്കുകൾ കൊള്ളയടിക്കുകയും സർക്കാർ വാഹനങ്ങൾ തോക്കിൻ മുനയിൽ പിടിച്ചെടുക്കുകയും അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ചില പോലീസുകാരെ കാണാതായെന്ന വാർത്തകൾ ഏറ്റുമുട്ടലുകൾക്കിടയിൽ അവർ തട്ടിക്കൊണ്ടുപോകപ്പെട്ടു എന്ന ഭീതിയും ജനിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് 5 ജില്ലകളിൽ പോലീസ് അതീവ ജാഗ്രത പ്രഖ്യാപിക്കുകയും മുതിർന്ന ഉദ്യോഗസ്ഥരോട് തയ്യാറെടുപ്പുകളോടെ നിലയുറപ്പിക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തത്. ഈ പ്രതിസന്ധി പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്ന സങ്കീർണമായ വൈരുദ്ധ്യങ്ങളെയാണ് തുറന്നുകാട്ടുന്നത്. TLP ഒരു മതഗ്രൂപ്പാണ് എന്നതും അക്രമാസക്തമായ പ്രതിഷേധങ്ങളുടെ നീണ്ട ചരിത്രം അവർക്കുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. 2021 ഏപ്രിലിൽ അവരുടെ നേതാവ് സാദ് റിസ്വിയെ ഭീകരവിരുദ്ധ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഗ്രൂപ്പിനെ നിരോധിച്ചിരുന്നു. എന്നാൽ പിന്നീട് തെരുവിലെ പ്രതിഷേധങ്ങൾക്കും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി ആ നിരോധനം പിൻവലിച്ചു. മതപരമായ സമ്മർദ്ദ ഗ്രൂപ്പുകളെ കൈകാര്യം ചെയ്യുന്നതിൽ പാകിസ്ഥാൻ ഭരണകൂടം പുലർത്തുന്ന ഈ സ്ഥിരതയില്ലായ്മയാണ് TLP പോലെയുള്ള ഗ്രൂപ്പുകൾക്ക് ശക്തി നേടാൻ അവസരം നൽകുന്നത്. തെരുവിലെ പ്രതിഷേധങ്ങളെയും അക്രമങ്ങളെയും ഭയന്ന് ഭരണകൂടം വഴങ്ങുന്നത് ഇത്തരം തീവ്ര ഗ്രൂപ്പുകൾക്ക് കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിക്കുവാൻ പ്രോത്സാഹനമാവുകയാണ്.
സാദ് റിസ്വി പോലീസിന്റെ നടപടിയെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. അനുയായികൾക്കെതിരെ മാരകായുധങ്ങൾ ഉപയോഗിച്ചുവെന്ന് അയാൾ ആരോപിക്കുമ്പോഴും താൻ ഇസ്ലാമാബാദിലേക്കുള്ള മാർച്ചിന് അനുമതി നൽകിയിട്ടില്ല എന്നും ചർച്ചകൾക്ക് തയ്യാറാണെന്നും പറയുന്നുണ്ട്. പ്രവർത്തകരെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യുന്നതിൽ അയാൾ പ്രതിഷേധിക്കുകയും അനുയായികളോട് ശാന്തരായി തന്റെ അടുത്ത ഉത്തരവിനായി കാത്തിരിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. ക്രമസമാധാനം തകർക്കുന്ന സാഹചര്യത്തിലാണ് പബ്ലിക് ഓർഡർ മെയിന്റനൻസ് നിയമത്തിലെ സെക്ഷൻ 3 പ്രകാരം ഏകദേശം 170 പേരെ അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ചയ്ക്കും ശനിയാഴ്ചയ്ക്കും ഇടയിലുള്ള രാത്രികാല ഓപ്പറേഷനുകളിലൂടെയാണ് പ്രവർത്തകരെയും പ്രാദേശിക നേതാക്കളെയും വീടുകളിൽ നിന്നും ഓഫീസുകളിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത് ജയിലുകളിലേക്ക് മാറ്റിയത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. രാജ്യത്തെ ആഭ്യന്തര സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തി. തീവ്രവാദ വിരുദ്ധ ശ്രമങ്ങളും സ്ഥിതിഗതികൾ നിയന്ത്രിക്കുവാൻ ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ച നടപടികളും മന്ത്രി പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ സർക്കാർ ഉന്നതതലത്തിൽ യോഗം ചേരുന്നത് സ്വാഭാവികമാണ് എങ്കിലും TLP ഉയർത്തുന്ന പ്രത്യയശാസ്ത്രപരമായ വെല്ലുവിളിയെ എങ്ങനെ നേരിടാനാണ് ഭരണകൂടം ഉദ്ദേശിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഇനി പാകിസ്ഥാന്റെ ഭാവി മുന്നോട്ട് പോവുക. ഭരണകൂടം ഈ പ്രശ്നം ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിൽ പരാജയപ്പെട്ടാൽ അത് കൂടുതൽ തീവ്ര ഗ്രൂപ്പുകൾക്ക് ശക്തി പകരും. പാകിസ്ഥാൻ നിലവിൽ സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയ വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിൽ ഇത്തരം ആഭ്യന്തര സംഘർഷങ്ങൾ രാജ്യത്ത് കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട്. Web desk Tatwamayi News.